കർത്താവിന്റെ അതിപരിശുദ്ധമേറിയ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ചു കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിൽ ഇട്ടു. പ്രിയ ദൈവപൈതലേ, ഈ വേദഭാഗം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വേദഭാഗമാണ്. വളരെയധികം ആടുമാടുകളും ദാസീദാസന്മാരും ഒട്ടകങ്ങളും ഒക്കെയുള്ള ബഹുസമ്പന്നനായിരുന്ന അബ്രഹാം തന്റെ ഭാര്യയുടെ ദാസിയായ ഹാഗറിനെയും തന്റെ ചോരയിൽ പിറന്ന കുഞ്ഞിനെയും താൻ എന്നേക്കുമായി തന്റെ ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ഇത്രയും സമ്പന്നനായിരുന്ന അബ്രഹാം അളന്നെടുത്ത് ഒരു തുരുത്തി വെള്ളവും കുറച്ച് അപ്പക്കഷ്ണങ്ങളുമായി ആ ഭവനത്തിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ 21-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവരുടെ കയ്യിലുണ്ടായിരുന്ന അപ്പക്കഷ്ണങ്ങളും തുരുത്തിയിലെ വെള്ളവും ചെലവായതിനു ശേഷം യഹോവയായ ദൈവം അവളുടെ കണ്ണു തുറക്കുകയും അവർക്ക് വേണ്ടി ഇന്നുവരെയും വറ്റാത്ത അനുഗ്രഹിക്കപ്പെട്ട ഒരു നീരുറവ തുറന്നു കൊടുക്കുകയും അവൾ തന്റെ തുരുത്തിയിൽ വെള്ളം നിറയ്ക്കുകയും ആ തുരുത്തിയിലെ വെള്ളം തന്റെ കുഞ്ഞിന് കൊടുക്കുന്നതായും ഒക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ വേദഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, നമ്മെ ചേർത്ത് പിടിക്കേണ്ടവർ, നമ്മെ കരുതേണ്ടവർ അവരുടെ നല്ല നിക്ഷേപങ്ങളെ തുറന്ന് നമുക്ക് നൽകി തരുന്ന നന്മകളെ അളന്നെടുത്ത് തരുമ്പോൾ ഇന്നും അളക്കാതെ അമർത്തി കുലുക്കി നിറഞ്ഞു കവിയുന്ന ഒരു അനുഗ്രഹം നമുക്ക് നൽകി തരുന്നത് സർവശക്തനായ ദൈവമാണ്. നമുക്ക് നന്മകളെ തരേണ്ടവർ നമുക്ക് തരുന്ന നന്മകളെ കുറിച്ച് കണക്കുകൾ പറഞ്ഞ് നമ്മോട് മത്സരിക്കുമ്പോൾ പ്രിയ ദൈവപൈതലെ, മനുഷ്യരിൽ ആശ്രയം വയ്ക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയം വയ്ക്കുന്നത് നല്ലതെന്ന് അനുഗ്രഹിക്കപ്പെട്ട വചനം നമ്മോട് കർത്താവ് പറയുമ്പോൾ ഈ ദിവസങ്ങളിൽ മനുഷ്യരിൽ ആശ്രയം വയ്ക്കാതെ സർവശക്തനായ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ അമർത്തിക്കുലുക്കി നിറഞ്ഞു കവിയുന്ന നല്ലൊരളവ് ഇന്നും വറ്റാത്ത നീരുറവ സ്വർഗത്തിലെ ദൈവം ഹാഗാറിന് തുറന്നു കൊടുത്തതുപോലെ നമുക്കും നൽകി തരുവാൻ മതിയായ ദൈവമാണെന്ന് പറഞ്ഞുകൊണ്ടും ഈ കേൾക്കപ്പെട്ട വചനങ്ങളാൽ കർത്താവ് തമ്പുരാൻ നിങ്ങളെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ. God bless you.